Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ട് തന്നെയാണ്. നല്ല ഓഫറിലുള്ള നല്ല സൂപ്പർ ടോപ്സുകൾ, അതുപോലെ ടു പീസ് കളക്ഷൻസ് എല്ലാം വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഷോപ്പിൽ തന്നെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L, അത്രയും സൈസസ് ആണ് വന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കടക്കാം. ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ള കുറച്ച് ടോപ്സുകളാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നിങ്ങൾ വാങ്ങിച്ചുള്ളവർക്ക് അറിയാലോ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. അതുപോലെ തന്നെ ക്വാളിറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റംസ് കാണിക്കാം. ഈ ഒരു ഐറ്റമാണ്. ഇതിൽ ചെറുതായിട്ടൊരു നമ്മുടെ ചെറിയൊരു ത്രെഡ് കുഞ്ഞുമായിട്ട് പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു, പക്ഷേ ഇത് ക്വാളിറ്റി കുറവൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഈ ഒരു ത്രെഡ് ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നൊരു കണ്ടോ, ചെറിയതായിട്ട് അങ്ങനെ മൈന്യൂട്ടായിട്ടാണ്, അങ്ങനെ മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതിന്റെ പ്രൈസ് ഇതിന്റെ സിക്സ് ഫിഫ്റ്റി ആയിരുന്നു, ഇപ്പൊ ഫോർ നയൻറ്റി ഫൈവിനാണ് ഇപ്പൊ ഇത് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടോപ്പാണ് വെസ്റ്റേണിൽ വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. സ്ലീവിന് താഴേക്കായിട്ട് ഇലാസ്റ്റിക് വരുന്നത് നല്ലൊരു മോഡേൺ സ്ലീവും കൂടിയാണ് കേട്ടോ ഇത്. ഉള്ളത് ഫോർ നയൻറ്റി ഫൈവ് തന്നെ. സ്മോൾ മീഡിയം സൈസസ് ഈ ഒരു ഗ്രീൻ കളറിൽ കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ടോപ്പാണ്. മീഡിയം ലാർജ് എക്സൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പ് ഒരു നീ ലെങ്ത്തിന് മുകളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജോർജറ്റ് ഫാബ്രിക്കാണ് താഴോട്ട് പോയിട്ടുള്ളത്. കട്ടിങ് ഒന്നും വരുന്നില്ല കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതുപോലെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഫോർ നയൻറ്റി ഫൈവോളം ഈ ഒരു ഐറ്റത്തിന് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി ടോപ്പാണ്. ഇത് നമുക്ക് ഈ ഒരു ഡെനീമിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. നല്ലൊരു ക്വാളിറ്റി ടൈപ്പാണ്. ഒരു ഫോർ നയൻറ്റി ഫൈവോളം ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും കിടക്കുന്ന ഒരു ഗൗൺ മോഡൽ, താഴേക്ക് ഇതുപോലെ ഒരു നെറ്റ് ഫാബ്രിക്കിൽ full zari sequence and thread work ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഫോർ നയൻറ്റി ഫൈവോളം ഈ ഒരു ഐറ്റത്തിന് പ്രൈസ്. നെക്സ്റ്റ് കാണിക്കുന്നതൊക്കെ സിക്സ് ഹൺഡ്രഡിൽ കേട്ടോ. സിക്സ് ഹൺഡ്രഡ് പ്രൈസിൽ വന്നിട്ടുള്ള ടോപ്സുകളാണ്. ഫസ്റ്റ് ടോപ്പ് ഇതാണ് കേട്ടോ. റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ഫ്ലയർ ഗൗൺ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇത് കേട്ടോ മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട്. സെറി സീക്വൻസ് ആൻഡ് ത്രെഡിൽ താഴേക്കുള്ള ഡിസൈൻ ഒക്കെ പോയിട്ടുള്ളത്. സെയിം വർക്ക് തന്നെ സ്ലീവിലും പോയിട്ടുണ്ട്. വെറും സിക്സ് ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ അപ്പോൾ പ്രൈസ്.
ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ പ്രൈസ്. പക്ഷെ നല്ല അടിപൊളി ഗൗണ്, മീഡിയം ലാർജിൽ സ്ലീവ്ലെസ് ഗൗണാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി. അതിൽ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഇതിൽ ഏത് ഫ്ലവർ വേണമെങ്കിലും ആ ഒരു കളറിലുള്ള ഇന്നർ ബ്ലാക്കോ അതിൽ അല്ലെങ്കിൽ ഇതിൽ വരുന്ന ഏത് കളർ വേണമെങ്കിലും ഇതിനോടൊപ്പം നിങ്ങൾക്ക് വെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അല്ല സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ആയിരത്തി ഒരുന്നൂറായിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് താഴോട്ട് കണ്ടോ, ഇതുപോലെ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. താഴേക്ക് കണ്ടോ, ഇതുപോലെ സ്റ്റെപ്പായിട്ടാണ് കേട്ടോ, ഡിഫറെൻറ്റ് ഗാദേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. മീഡിയം ആൻഡ് ലാർജ് സൈസ് നല്ല അടിപൊളി ടോപ്പ് കേട്ടോ. സിക്സ് ഹൺഡ്രഡ് ഉള്ളു ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്, പ്ലീറ്റ്സ് വരുന്നുണ്ട്, സൂപ്പർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് നല്ല അടിപൊളി ഗൗൺ ആണ് കേട്ടോ. അത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് വന്നിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് ആണ് ഈ ഒരു ഗൗണിന് പ്രൈസ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും കിടക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഗൗണ്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. അത്രയും സൂപ്പർ ആയിട്ടാണിത്. ആയിരത്തി ഒരുന്നൂറായിരുന്നു മുൻപത്തെ പ്രൈസ്, ഇപ്പോൾ വരുന്നത് വെറും സിക്സ് ഹൺഡ്രഡ്. വന്നിട്ടുള്ള സിക്സ് ഹൺഡ്രഡിൽ വന്നിട്ടുള്ള ടോപ്പ് ഇതാണ് കേട്ടോ. അതും മീഡിയം ആൻഡ് ലാർജ് ആണ്, അടിപൊളിയാണ്. നല്ല സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് കവർ ചെയ്ത് പോയിട്ടുള്ളത് കണ്ടോ. ഇത്രയും അടിപൊളിയായിട്ട് വരുന്ന ഒരു top, medium and large size, നല്ല റിങ്കിൾ റയോണിൽ ഇതിൻ്റെ ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. ഉള്ളത് ഈ ഒരു അടിപൊളി ഗൗൺ കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതായിരുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആണ്, ഫ്ലയർ ആണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെ അടിപൊളി ഗൗണ് ഇപ്പോൾ ഈ ഒരു ഫുള്ളായിട്ടും കിടക്കുന്നത് കേട്ടോ. കണ്ടോ, അത്രയും അടിപൊളി ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. Super quality. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെ ഗൗൺ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അത് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത്. കാരണം ഇത്രയും സൂപ്പറായിട്ട് അത്യാവശ്യം പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത്രയും പ്ലീറ്റ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വൈസ് സൂപ്പറാണ് കേട്ടോ. ഇപ്പൊ വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെയാണ് ഈ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക്, പിന്നെ നല്ല അടിപൊളി ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലൊക്കെ നോക്കി നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ട്. ബാക്ക് സൈഡ് കട്ടിങ് ഒന്നും ഇല്ലാതെ പ്ലെയിന്. അപ്പൊ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. Large and X L, medium large and X L sizes ആണ് വന്നിട്ടുള്ളത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു അടിപൊളി ഗൗണിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഷ്രഗാണ് ഇത്. ലാർജ് ആൻഡ് എക്സ് എൽ സൈസസിൽ കേട്ടോ. ഇന്നറിൽ ഇതുപോലെ വൈറ്റ് കളറിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഗൗണ് വരുന്നുണ്ട്. പിന്നെ അപ്പർ പോർഷനിലാണെങ്കിൽ ഈ ഒരു ഷ്രഗും കൂടെ വെയർ ചെയ്താൽ മതി. നല്ല അടിപൊളി ഗൗണാണ് കണ്ടോ. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ കേട്ടോ. Gown with shrug six ninety five ഉള്ള ഇപ്പൊ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ആയിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ടും കിടക്കും. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൂടെ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളറ് മുൻപ് വന്നതായിരുന്നു, ഇപ്പം ഈ ഒരു കളറുണ്ട്. സൈഡിൽ കണ്ടോ അതുപോലെ ഫ്ലവറൊക്കെ വരുന്നുണ്ട്. വെറും സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസ് കണ്ടോ. സൂപ്പറാണ് കേട്ടോ ഐറ്റം. സൈഡിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മോഡലും കൂടെ വരുന്നുണ്ട്.
അപ്പോൾ ഒരു ഡിഫറെൻറ്റ് മോഡലിലുള്ള ഈ ഒരു ഗൗണാണ്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. ഇത് മുൻപ് വന്നിട്ട് ഒരുപാട് പോയ ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഈ ഒരു ഗൗൺ കണ്ടോ, ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യുക. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ സൈസസിലാണ് shrug with inner with shrug model വന്നിട്ടുള്ളത്. ആവശ്യം ലെങ്ത്തും വരുന്നുണ്ട് ഈ ഒരു ഗൗണിന്. ഉള്ളത് നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന top with dupatta set, medium and large സൈസാണ്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിലാണ്, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട, അതിൽ ഫുള്ള് സ്പ്രെഡഡ് വർക്കും കൂടെ വരുന്നുണ്ട്. ഡിസൈൻ വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് കിടക്കുന്ന ഒരു മോഡലാണ്. അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം, മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് സെയിം മോഡൽ തന്നെ അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. യോക്കിൽ ഫുള്ള് ത്രെഡിന്റെ വർക്ക് വരുന്നുണ്ട്. ഡിഫറെൻറ്റ് കളേഴ്സ് ചാർട്ടിലാണ് കേട്ടോ വർക്ക്. പിന്നെ സ്ലീവ് ആണെങ്കിലും അതേ ഹൈലൈറ്റിംഗ് ആയിട്ട് നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ ക്രോഷ്യോ ലേസ് ബോർഡറോട് കൂടിയിട്ടാണ് അടിപൊളി ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല വിത്ത് ആൻഡ് ലെങ്ത് ആണ്, നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അറുന്നൂറ്റി അമ്പതോളം ഇതിൻ്റെയൊക്കെ പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് X L, double X L and triple X L sizes വരെയുണ്ട്. ദുപ്പട്ട സെറ്റാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റാണ് ഇപ്പോൾ വരുന്നത്. വെറും എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അമ്പതേ വരുന്നുള്ളൂ. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ ഇത്. ഗൗണിൻ്റെ താഴേക്കൊക്കെ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ്. താഴോട്ടൊക്കെ നോക്കിയേ, ഇതുപോലെ ദാമൻ ഏരിയക്കൊക്കെ നല്ല ഹെവി വർക്ക്, ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇതൊരു പാനൽ കട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി മോഡലല്ലേ, ഇത്രയും ഐറ്റം അടിപൊളിയാണ് കേട്ടോ. ദുപ്പട്ടയിലൊക്കെ സൈഡിൽ കണ്ടോ, ഇത്രയും ഹെവി വർക്കാണ് വന്നിട്ടുള്ളത് വൺ സൈഡ്. അപ്പോൾ വരുന്ന പ്രൈസ് എണ്ണൂറ്റി അമ്പതാണ്. അടിപൊളി ഐറ്റാണ്. X L, double X L and triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ത്രിപിൾ എക്സൽ വരെയുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട സെറ്റാണ്. എണ്ണൂറ്റി അമ്പതോളം കേട്ടോ പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന കട്ടിംഗ് ഒന്നും ഇല്ലാത്ത ഈ ഒരു ഗൗൺ ഒക്കെ തൗസൻഡ് ബിലോ അല്ലുള്ളൂ, പക്ഷെ ഫാബ്രിക് സൂപ്പറാണ് ഇതൊക്കെ. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല അടിപൊളിയായിട്ട് വരുന്ന നല്ല വിട്ട ലെങ്ത്തിൽ ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റത്തിൽ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ്. ത്രിപിൾ എക്സൽ വരെയുണ്ട്. ത്രിപിൾ എക്സലേക്ക് തീരെ കിട്ടാത്തതാണ്. അപ്പോൾ ഇതിലൊക്കെ ത്രിപിൾ എക്സൽ ഉണ്ട് കേട്ടോ. X L, double X L and triple X L sizes.
കഴിഞ്ഞ ദിവസം കാണിച്ച ഐറ്റാണ് ഇത്, ഫ്ലയർ ഗൗൺ വിത്ത് ദുപ്പട്ട. അതിൻ്റെ ഈ ഒരു കളർ ഇപ്പോൾ വന്നതാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ എണ്ണൂറ്റി അമ്പത് പ്രൈസ് കേട്ടോ. ഡബിൾ എക്സൽ വരെ ഉണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലയർ ഗൗൺ വിത്ത് ദുപ്പട്ട. യോക്കിലാണെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് ഇതുപോലെ കണ്ടോ, നല്ല സീക്വൻസ് ആൻഡ് ത്രെഡിൽ വരുന്ന നല്ല അടിപൊളി പ്യുവർ ജോർജറ്റിൽ കേട്ടോ. താഴേക്ക് വർക്ക് ഉണ്ട്, സൂപ്പറാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് അപ്പോൾ ഇത്രയും സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദുപ്പട്ടയാണ് ഭംഗി. എണ്ണൂറ്റി അമ്പത് പ്രൈസ്. ദുപ്പട്ടയ്ക്ക് നോക്കിയാൽ എന്താ ഭംഗിയെന്ന്, നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട. വന്നിട്ടുള്ളത് ഫ്ലയർ ഗൗണാണ്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് നല്ല ഹെവി ആയിട്ട് വരുന്നൊരു രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത്രയും ഹെവി ആണ് കേട്ടോ ഈ ഒരു ഐറ്റം. എണ്ണൂറ്റി അമ്പതോളം ഇപ്പോൾ പ്രൈസ്. സൂപ്പറാണ്. ഇത് ലൈനിങ് വരുന്നുണ്ട്, സ്ലീവിലും ലൈനിങ് ഉണ്ട്. താഴേക്കൊക്കെ ഉണ്ട്. അത്രയും ഹെവി വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനിടാൻ പറ്റുന്ന ഐറ്റം തന്നെ നമുക്ക് ഇതിനൊക്കെ പറയാം കേട്ടോ. കണ്ടോ, അത്രയും സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഒരു രക്ഷയില്ലാത്ത നല്ല യെല്ലോയിലാണ് കേട്ടോ ദുപ്പട്ട. അതിങ്ങനെ കോൺട്രാസ്റ്റ് ചെയ്ത് കാണുമ്പോൾ തന്നെ എന്താ ഭംഗി യെല്ലോ കളറിൽ. അത് വല്ലാണ്ട് ഇങ്ങനെ കുത്തണ യെല്ലോ എന്നല്ല കേട്ടോ, നോർമൽ നമുക്ക് ഇടാൻ പറ്റാവുന്ന ഒരു യെല്ലോ ഷെയ്ഡിൽ അതിൽ വീവിങ് പാറ്റേണിലാണ് സീക്വൻസിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു വീവിങ് വർക്ക് ഫുൾ വരുന്നുണ്ട് കേട്ടോ, താഴെയും വരെ വരുന്നുണ്ട്. അപ്പോൾ എണ്ണൂറ്റി അമ്പതുള്ളൂ കേട്ടോ ഇപ്പോൾ പ്രൈസ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതായിരുന്നു എന്നുള്ളത് മറക്കണ്ട. എക്സൽ ഡബിൾ എക്സൽ സൈസസ് കേട്ടോ വന്നിട്ടുള്ള സൈസസ്. നല്ല അടിപൊളി ഗൗണാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചോളം ഈ ഒരു ഫ്ലയർ ഗൗണിന് പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി കളറല്ലേ ഇത്. ഫ്ലോറലിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സും കൂടെ ഇതിൽ വരുന്നുണ്ട്. ഇന്നത്തെ കളക്ഷൻസ് ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് അല്ലേ കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ. സൂപ്പർ ഐറ്റംസ് ആണ്, മിസ് ചെയ്യേണ്ട.